ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ, ഇന്ന് രാവിലെ ഞങ്ങൾ കുറേ കാലമായിട്ട് ഒരു ആറ് മാസത്തിന് മുമ്പൊക്കെ ഞങ്ങൾക്ക് തേൻ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നേ.
ஒழுகுது ஒழுகுது. லைட்டு கீழே வை.
ഈ തേൻ ഞങ്ങൾ കൊമ്പ് തേൻ എന്നാണ് കേട്ടോ പറയുന്നത്. നിങ്ങളെന്താ ഈ തേന് പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഈ തേന് ഞങ്ങൾ ഇപ്പോൾ ഒന്ന് പോയി എടുത്തിട്ട് വരാമെന്നുള്ള ഒരു ഐഡിയയിലേക്കായിരുന്നു. കുറേ ദിവസമായിട്ട് ഞാനും പറയുന്നു. അത് കൊടുന്ന് ഞങ്ങൾ എന്താ ചേച്ചിയുടെ ഭർത്താവ് വന്നു, നാട്ടിൽ നിന്ന് അവർ ചേച്ചിയുടെ ഭർത്താവൊക്കെ വന്നിട്ട് അവർ വന്ന് ആ തേൻ എടുത്തിട്ട് അത് ആ തേന് മുറിക്കുന്ന രംഗാട്ടോ ഇപ്പോൾ കാണുന്നത്.
கையடிங்க மண் உழுகு.
ആ കത്തി വെച്ചാൽ മുറിക്കുമ്പോൾ അയ്യോ എന്താ ഒരു തേനൊക്കെ
ம், இன்னைக்கு
ஐயோ, இங்க பாரு,
ഒഴുകി വരികയാണ് കേട്ടോ.
செக்கிங் இருப்பானு
ஒழுகிறத பாரு.
ഫ്രണ്ട്സ്, നല്ലൊരു ഇതാണ്, നല്ല പ്യുവർ തേനാണ്. അപ്പോൾ കൊടുത്തിട്ട് അപ്പോൾ അങ്ങനെ മുറിക്കുന്ന രംഗാട്ടോ.
ஏன் மூஞ்சிர
ചെറിയൊരു കമ്പിൻ്റെ പുറത്താണ് ആ തേന് പിടിച്ച് നിൽക്കുന്നത്.
கொடுமா கையெடு. ஆ, பூரா சொட்டு
കുറേ ദിവസമായിട്ട് അത് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ കൊതി നാവിൽ കപ്പലോടിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്.
அது பூரா தேனுதான் வேணா எட்டி போய்க்குங்க.
ആകെ എന്താ ഭയങ്കര കൊതി മൂത്തിരുന്നിട്ട് നോക്കിയിരിക്കുകയാണ് ഗൈസ്.
போசாமி அட ஒரு ஆழத்தை தண்ணி கொண்டு கொடுங்க அத்தாக்கு. அது
അപ്പോഴാണ് അവരത് മുറിച്ചെടുക്കുന്നത്.
உங்களுக்கு கொடுங்க.
മുറിച്ചെടുത്തേച്ചും ആ പ്ലേറ്റ് നിറച്ചുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല.
பத்தராட்டா
ആ അത് മുറി നല്ലോണം ക്ലീൻ ചെയ്ത് മുറിച്ചെടുക്കുകയാണ്.
அது நல்லா சாமியா சாப்பிட்டா அது இடுப்பு வலிக்கு.
அது எடுப்பு நல்லா இருக்காது, சாப்பிடு அதெல்லாம்.
എല്ലാം ക്ലീൻ ചെയ്ത് മുറിച്ചെടുക്കാം കേട്ടോ.
அதுக்கு அதோட முட்டை குஞ்சுங்கள்லாம் அதுக்குள்ள இருக்கும்.
ഇടയ്ക്ക് ഞങ്ങൾ കുറേ സംസാരിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ ക്ഷമിക്കണം കേട്ടോ ഫ്രണ്ട്സ്.
ஆடாடு சரி சரி விடு.
എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട്, പക്ഷെ ആരും
தின்ட்டியா?
கையெடு கை கையெடு கையெடு.
സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ ഫ്രണ്ട്സ്. അത് കഴിഞ്ഞിട്ട് അത് നല്ലോണം ക്ലീൻ ചെയ്ത് എല്ലാം വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ.
புழுவில்ல ஈ.
ലാസ്റ്റ് എനിക്കൊരു കമ്പ് മാത്രമേ കിട്ടി കിട്ടി കേട്ടോ. ആ കമ്പ് ഞാനെടുത്ത് നല്ലോണം ഇത് തൊട്ട് നക്കി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
அது இடுப்பு வலிக்கு நீங்க ஒரு வாய் சாப்பிடுங்க சாமி. அதே கொப்பு தான் அங்கேயும்
കമ്പിൽ നിറയെ തേനുണ്ടായിരുന്നു.
ஏ மேல பழையதேன் கல் கண்டாட்டா இருக்கு பாரு.
കുറേ സമയം എടുത്തിട്ട് കേട്ടോ അത് അവർ നല്ല ക്ഷമയോടെ വേണം അത് ചെത്തി ഇറക്കാനേ.
நீயும் தின்னு.
ക്ഷമയോടെ നല്ല ചെറുതൊക്കെ ഉണ്ട്. അത് ലാസ്റ്റ് ഒരു നല്ലൊരു വെള്ളത്തൊരു കോട്ടൺ തുണിയിൽ, നല്ല കോട്ടൺ തുണി എടുത്തിട്ട്, അല്ലാതെ വേറെ മെത്തേഡിലും നിങ്ങളത് അരിച്ചെടുക്കാവേ, പിഴിഞ്ഞെടുക്കാവേ. ആ തേന് അതിൽ നിന്ന് എടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളത് ഒരു കോട്ടൺ തുണിക്ക് ഇട്ടിട്ട് പിഴിയാണ്. പിഴിയുമ്പോൾ ആ ഇതിലുള്ള തേൻ മൊത്തവും നല്ല ക്ലിയറായിട്ട് കരടൊന്നും കൂടാതെ ആ കുഞ്ഞു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്.
ஐயா நீ உட்காத எந்திரி.
അത് എടുക്കുന്ന ചേച്ചിയുടെ അമ്മയാണ് കേട്ടോ അത് അവരെടുക്കുകയാണ്.
அப்ப அப்படியே உட்காந்துட்டு இருக்கணும் காட்டுல.
ഇപ്പുറത്തിരിക്കുന്ന ചേച്ചിയുടെ ഭർത്താവാണത്. അവരാണിത് ഇട്ട് കൊടുക്കുന്നത്.
வயித்துல புடுங்கி விட்டுருமா? ஆ, எல்லாமே அளவுதான்.
ആ ഞാൻ അപ്പുറത്തുനിന്ന് വീഡിയോ എടുക്കും കേട്ടോ.
நல்ல ஒரு பிளாஸ்டிக் டப்பால ஊத்தி ம்.
വീഡിയോ എടുക്കേണ്ട തിരക്കിലായിരുന്നു കേട്ടോ ഞാൻ.
அதனால பாட்டில் ஊற்றுவாங்க.
ആ എന്നിട്ട് ആ തുണിയിൽ നിന്ന് എടുത്തിട്ട് എന്നാലും എനിക്ക് കണ്ടിട്ട് കണ്ടിട്ട് ഭയങ്കര കൊതിയായിട്ട് നിൽക്കുമായിരുന്നേ.
குடிமா.
നല്ല ഇതുണ്ടായിരുന്നു. നമ്മൾ കടയിൽ നിന്നൊക്കെ എല്ലാം കെമിക്കലൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ വാങ്ങുന്നത്. ഇത് നമ്മൾ അപ്പം തന്നെ ആ കമ്പിൻ്റെ പുറത്തുനിന്ന് പോയി ആ തേൻ അവിടുന്ന്, ഞാൻ ആദ്യമായിട്ട് കേട്ടോ തേനൊക്കെ എടുക്കുന്നത് കാണുന്നത്.
போதுலடா, அது அப்புறம் ஊற்றிக்கேம்மா.
ஊத்துதுமா?
இது அப்படியே சொட்டுது.
എടുത്തിട്ട് അതിങ്ങനെ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ വെച്ചിട്ടത് നല്ല ഇതിലൊക്കെ ഇട്ടിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ ഒക്കെ ഉള്ളൊരു ഭയങ്കര
சரியான படி தன் துடி இலை துடி இரு இரு.
ஆ
ഒരു ഇതാട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
அப்படியே போட்டு மிதிச்சனா.
ഞങ്ങൾ ഞങ്ങൾക്കൊരു അര ലിറ്ററോളം തേൻ കിട്ടിയിട്ട് അതിന് ഇതിന് തേൻ ഞങ്ങൾ കുഞ്ഞാവയ്ക്ക് വേണ്ടിയിട്ട്, കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഇതാട്ടോ ഈ തേന്.
சுத்து சுத்துவான் அப்படியே. ஆ.
കുഞ്ഞു കുട്ടികൾക്ക് രാവിലെ നേരത്തെ ഒരു രണ്ട് തുള്ളി കേട്ടോ നാവിലിങ്ങനെ തേച്ച് കൊടുക്കുക. അവർക്കെന്താ വെച്ചാൽ അപ്പം നല്ലൊരു നാക്ക് ഉണർവ് കിട്ടും, പെട്ടെന്ന് സംസാരിക്കാനൊക്കെ ഒരു മെത്തേഡാണ് കേട്ടോ ഇത്. നല്ല നാച്ചുറലല്ലേ, കെമിക്കലല്ലല്ലോ. നമ്മൾ പുറത്തുനിന്ന് ഇപ്പോൾ അര ഒരു അര ലിറ്റർ ആ കാൽ ലിറ്റർ വാങ്ങണമെങ്കിൽ പോലും ഒന്നൊരു നാനൂറ് രൂപയുടെ മേലെ കൊടുക്കേണ്ടി വരും
ஓகே, டெய்லி இது குடிச்சு குடிச்சு நல்லா பேசியா போடலாம்.
நிறையாவும் கொடுக்கக்கூடாது, கொன்னி கொன்னி வந்துடும்.
ഇപ്പോൾ. പക്ഷെ നാട്ടിൽ നാട്ടിൻപുറത്തിൽ ഇങ്ങനെ ആയതുകൊണ്ട് ഇപ്പോൾ സിറ്റിയിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള തേൻ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും ഗൈസ്. കേട്ടോ, ഞാൻ ആദ്യമായിട്ട് ഇത്രയ്ക്കും പ്യുവറായിട്ട് തേൻ കണ്ടിട്ട് കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ തരുമ്പോൾ കഴിക്കില്ല, അതിങ്ങനെ ഞാൻ ഫസ്റ്റ് ടൈം കേട്ടോ.
கெமிக்கல் இல்லாத ம், சுத்தமான தேன்.